നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടൊരു ബാലൻസിങ് പോസാണ്. അപ്പോൾ നമുക്ക് മുട്ടിന് വേദനയുള്ളവർ അല്ലെങ്കിൽ തലകറക്കമുള്ളവർ, ഇയർ ബാലൻസിങ് പ്രോബ്ലംസ്, അതുപോലെ തന്നെ നമുക്ക് നടുവ് വേദന, ഡിസ്ക് ബൾജിങ് പ്രോബ്ലംസ് ഉള്ളവർ ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ പോസ്റ്ററിന്റെ പേര് ബദ്ധ ഹസ്ത വീരഭദ്രാസന no 3 എന്ന് വിളിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ചില യോഗ സ്കൂൾസ് ഇതിനെ പതന വൃക്ഷാസനം എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് ഇതുപോലെ ചെയ്യാം. കാൽപ്പത്തികൾ ചേർത്ത് വയ്ക്കുന്നു, സമസ്ഥിതിയിലേക്ക് വരിക. കൈകൾ ഇതുപോലെ പുറകിലൊന്ന് ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. എൽബോസ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യുക. Then ശ്വാസം എടുത്ത് കൈ ഇതുപോലെ ഒന്ന് ഉയർത്തുന്നു. ശ്വാസം വിട്ട് നോട്ടം നേരെ ഇരിക്കണം, ഒരു പോയിന്റിലായിരിക്കണം. ഇടത് വലത് കാല് റൈറ്റ് ലെഗ് ഉയർത്തുന്നു. കാലിൻ്റെ പത്തി ഒന്ന് കൂർപ്പിച്ച് പിടിക്കുക. ഇടത് കാലിന്റെ മുട്ട് ലോക്ക് ചെയ്ത് പിടിക്കരുത്, ഒരല്പം ഒന്ന് ബെൻഡ് ചെയ്തോ അല്ലെങ്കിൽ കറക്റ്റ് മധ്യത്തിലോ ആയിരിക്കണം. സാധാരണ ശ്വാസോച്ഛ്വാസം. ശ്വാസം എടുത്തുകൊണ്ട് കാല് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം വിട്ടുകൊണ്ട് കൈ സാവധാനം താഴേക്ക് സമസ്ഥിതിയിലേക്ക് വരിക.